നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Real Madrid ഇന് കഴിഞ്ഞിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കാണ് അൽമേരിയയെ അവർ പരാജയപ്പെടുത്തിയത്. 2 ഗോളുകൾക്ക് പിറകിലായ പോയ Real Madrid പിന്നീട് 3 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ഒരു തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പലതും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. റഫറി പലപ്പോഴും റയലിന് അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തു എന്നാണ് പ്രധാനമായും ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ. ഏതായാലും ഈ മത്സരത്തിൽ മികച്ച പ്രകടനമായിരുന്നു സൂപ്പർ താരം Jude Bellingham നടത്തിയിരുന്നത്. പെനാൽറ്റി ഗോൾ അദ്ദേഹത്തിന്റെ വകയായിരുന്നു. ഡാനി കാർവഹൽ നേടിയ വിജയ ഗോളിന് അസിസ്റ്റ് നൽകിയത് Jude Bellingham തന്നെയാണ്. മാത്രമല്ല ഒരു കിടിലൻ ബൈസിക്കിൾ കിക്ക് ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. നേരിയ വ്യത്യാസത്തിലാണ് അത് ഗോൾ നഷ്ടമായത്. എന്നാൽ ഈ മത്സരത്തിന്റെ അവസാനത്തിൽ Bellingham ഇന് ഒരു യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. ഇത് അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിനും അതുപോലെ തന്നെ ക്ലബിനും തിരിച്ചടിയാണ്. കാരണം ഇപ്പോൾ Laliga യിൽ അദ്ദേഹം 5 യെല്ലോ കാർഡുകൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഒരു മത്സരം അദ്ദേഹത്തിന് സസ്പെൻഷനാണ്, വിലക്കാണ് എന്നുള്ളതാണ്. അടുത്ത മത്സരത്തിൽ റയലിന് വേണ്ടി കളിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതായത് വരുന്ന ജനുവരി 27-ാം തീയതിയാണ് ലാസ് പാൽമസിനെതിരെ Real Madrid ലീഗിൽ അടുത്ത മത്സരം കളിക്കുന്നത്. ആ മത്സരത്തിൽ ജൂഡ് Bellingham ഇന്റെ അഭാവത്തിൽ റയലിന് കളിക്കേണ്ടി വരും. അത് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം അത്രയും മികച്ച രൂപത്തിൽ കളിക്കുന്ന താരമാണ് Jude Bellingham. ഇതുവരെ റയലിന് വേണ്ടി ആകെ 18 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. 8 അസിസ്റ്റുകളും അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു താരത്തെ നഷ്ടമാകുന്നു എന്നുള്ളത് തീർച്ചയായും Ancelotti യെ സംബന്ധിച്ചിടത്തോളവും റയലിനെ സംബന്ധിച്ചിടത്തോളവും തിരിച്ചടി തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.